എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള മനോഹരമായ ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള വറ്റാത്ത കിണറോട് കൂടിയ ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല നല്ല വീടുകളുടെ ഇടയിൽ കിടക്കുന്ന ഈ വീട്, വീടിൻ്റെ ചുറ്റുപാടും അതുപോലെ തന്നെ കിണറും വീടിൻ്റെ ഉൾഭാഗവും ഒക്കെ തന്നെ നമ്മൾ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. നമ്മൾ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ അതാത് പ്രദേശത്തിൻ്റെ സ്ഥലത്തിൻ്റെ ആയാലും വീടിൻ്റെ ആയാലും മാർക്കറ്റ് വിലയും അതുപോലെ തന്നെ വീടിൻ്റെ റേറ്റും പഴക്കം ഒക്കെ അനുസരിച്ചാണ് വീടിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ കണക്ക് കൂട്ടിയിട്ടാണ് ഈ ചാനലിൽ ഉൾപ്പെടുത്തി അതിൻ്റെ റേറ്റ് പറയുന്നത്. ചെറിയ രീതിയിൽ എല്ലാ വീഡിയോകൾക്കും പറയുന്ന റേറ്റിനേക്കാളും നെഗോഷ്യബിളായിരിക്കും. ചില വീടുകൾ സാമ്പത്തികം വളരെ അത്യാവശ്യമായിട്ട് വരുമ്പോൾ കുറച്ച് റേറ്റ് താഴ്ത്തി കൊടുക്കും. ചില വീടുകൾ ആ മാർക്കറ്റ് വിലയും പഴക്കവും കാര്യങ്ങൾക്കൊക്കെ അനുസരിച്ചുള്ള റേറ്റ് തന്നെ അവർ പറയും. ആവശ്യാനുസരണം നിങ്ങൾ തിരഞ്ഞെടുത്ത് അത് കാണുക. നമ്മൾ മുൻപേ ചെയ്ത വീഡിയോകൾ ചിലത് മാർക്കറ്റ് വിലയേക്കാളും താഴ്ത്തി ചെയ്യാത്ത കാരണം ചില വീടുകൾ ഇപ്പോഴും സെയിലാവാത്ത കാരണം ചില വീടുകൾ റേറ്റ് കുറച്ച് കൊടുത്തുകൊള്ളുവാൻ പറഞ്ഞിട്ടുണ്ട്. അത് വിളിക്കുന്നതിനനുസരിച്ച് ആവശ്യക്കാർക്കനുസരിച്ച് നമ്മളത് പറഞ്ഞ് പ്ലാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പഴക്കം കാര്യങ്ങളൊക്കെ പറയുന്നത്, വീടിൻ്റെ പഴക്കം നമ്മൾ ഓണറുടെ അടുത്ത് ചോദിക്കുമ്പോൾ നമ്മൾ വയസ്സ് ചോദിക്കുന്നതിന് തുല്യമായിട്ടാണ് പറയുന്നത്. എപ്പോഴും വയസ്സ് ചോദിക്കുമ്പോൾ ഒരു വയസ്സ് കുറച്ച് പറയുന്നത് പോലെ പഴക്കം ചോദിക്കുമ്പോൾ എല്ലാ ഓണർമാരും ഒരു കൊല്ലം താഴ്ത്തിയാണ് പറയുക. അതുകൊണ്ട് നമ്മളിപ്പോൾ 9 കൊല്ലം പഴക്കമുണ്ടെങ്കിൽ അത് 9-10 കൊല്ലം എന്ന് നമ്മൾ തന്നെ ആഡ് ചെയ്ത് പറയുന്നതാണ്. നമ്മൾക്ക് കൊടുക്കാനുള്ള വസ്തുക്കൾ സ്ഥലമായാലും വീടായാലും ഏത് റേറ്റിലുള്ളതാണ് അടുത്ത വീഡിയോ ചെയ്യുന്നതെന്ന് നമുക്ക് മുൻകൂട്ടി പറയാൻ സാധിക്കുകയില്ല. നമ്മൾ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് പല കാറ്റഗറിയിൽപ്പെടുന്ന വീഡിയോകളാണല്ലോ നമ്മൾ ദിനം പ്രതി നമ്മുടെ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് കാണാൻ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്ക് വരാം. ഈ വീട് മനോഹരമായ സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. വീട് താഴെ ഒരു സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ 2 ബെഡ്റൂം, 2 ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു ഹാള്, അതുപോലെ സെപ്പറേറ്റ് ആയിട്ടുള്ള രീതിയിൽ ഡൈനിങ് ഹാള്, കിച്ചൺ, ചെറിയ വർക്ക് ഏരിയ, അതുപോലെ ചുറ്റുപാടും പെരുമാറാനുള്ള സ്ഥലം, അങ്ങനെയാണ് താഴത്തെ ഭാഗങ്ങൾ. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്, രണ്ട് ബെഡ്റൂം, അതുപോലെ തന്നെ ഒരു ചെറിയ നടക്കാനുള്ള ഏരിയ പോലെ. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ബാൽക്കണി സംവിധാനമാണ് മുകളിലുള്ളത്. ടോട്ടൽ 6 സെൻറ്റ് സ്ഥലത്തിൽ 2150 സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം, നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള കാർ പോർച്ച്, വറ്റാത്ത കിണർ ഒക്കെ ആയിട്ടുള്ള ഒരു വീടാണ്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പുറനാട്ടുകര ഭാഗത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 7 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് ഉള്ളത്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഗുരുവായൂർ കുന്നംകുളം പോകുന്ന മെയിൻ ഹൈവേ മുതുവറ ജംഗ്ഷനിലേക്ക് ഏകദേശം 2.25 കിലോമീറ്ററും, അതുപോലെ തന്നെ ശോഭാ സിറ്റി പ്രദേശത്തേക്ക് ആയാലും 2.25 കിലോമീറ്ററും, ശോഭാ സിറ്റിയുടെ അവിടേക്ക് ഉള്ള ഹൈവേയിലേക്ക് ഏകദേശം 2 കിലോമീറ്ററുമായിട്ടാണ് ഈ വീടിൻ്റെ അവിടെ നിന്നുള്ള ഡിസ്റ്റൻസ്. അതുപോലെ തന്നെ ഏകദേശം 1 കിലോമീറ്റർ ചുറ്റളവിൽ ക്രിസ്ത്യൻ പള്ളി, അര കിലോമീറ്റർ ചുറ്റളവിൽ അമ്പലം, അതുപോലെ തന്നെ ഏകദേശം 1.25 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ സ്കൂള്, അങ്ങനെ എല്ലാ യാത്രാ സൗകര്യങ്ങളും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലാണ് ഈ വീട് വരുന്നത്. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് ഏകദേശം 8-9 കൊല്ലത്തെ പഴക്കമാണ് ഉള്ളത്. ഈ വീടിന് നമ്മൾ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 68 ലക്ഷം രൂപയാണ്. ആറ് എട്ട്, നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ഗുഡ്.